എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് മഞ്ജിഷ്ട ഉപയോഗിച്ച് എങ്ങനെ നമ്മുടെ ഫേസിലെ ചെറിയ ചെറിയ പാടുകളും അതുപോലെ തന്നെ മുഖക്കുരുവും മുഖക്കുരു വന്ന പാടുകളും ഒക്കെ മാറ്റാൻ കഴിയുമെന്നുള്ളത് നമുക്ക് നോക്കാം. മഞ്ജിഷ്ട എന്ന് പറയുന്നത് ആയുർവേദത്തിലെ ഒരു ഔഷധമാണ്. എൻ്റെ കയ്യിൽ അതിൻ്റെ പൊടിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇത് ഉപയോഗി ഇത് വളരെയധികം ഗുണമുള്ളതാണ്. ഉള്ളിലേക്ക് കഴിക്കുന്നതിനായാലും പുറമേ നമ്മുടെ ഫേസിലൊക്കെ പുരട്ടുന്നതിനൊക്കെ ആയാലും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇത് മഞ്ജിഷ്ട എന്നും മഞ്ചട്ടി എന്നും ഒക്കെ നമുക്ക് പറയും, പലയിടത്തും പല പേരിലാണ് ഇത് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും നമ്മുടെ ഫേസിലെ നമുക്ക് ഫേസിലെ പാടുകളൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ ഫേസിലുണ്ടാവുന്ന എന്താ കരിമംഗല്യമൊക്കെ മാറുന്നതിനുമൊക്കെ ഇത് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ മുഖക്കുരുവൊക്കെ വന്ന പാടുകൾ മാറാനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതിപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടതെന്നും എന്തൊക്കെയാണ് ഇതിന് ഇതിൻ്റെ കൂട്ടത്തിൽ മഞ്ജിഷ്ടയുടെ കൂട്ടത്തിൽ എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ മഞ്ജിഷ്ടയാണ് എടുത്തിട്ടുണ്ട്. ഇത് വനശ്രീയുടെ മഞ്ജിഷ്ടയാണ്, നല്ല സാധനമാണ് ഇത്. ഇത് നമുക്ക് കുറച്ച് മഞ്ജിഷ്ട എടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. തടിയാണെങ്കിൽ അത് അരച്ചെടുക്കാൻ എടുത്താലും മതി. ഇപ്പം ഞാൻ തടി എടുത്തിട്ടില്ല, കാരണം അത് അരച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് തന്നെ പൊടി, ഇത് നല്ല പൊടിയാണ്. വനശ്രീയുടെ മിക്കവാറും എല്ലാ ഐറ്റംസും നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി മാത്രമുള്ളത് മതി. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു പിങ്ക് കളറിലാണ് നമുക്കിത് കിട്ടി കിട്ടുന്നത്. ഇത് നമുക്ക് ഇതുപോലെ ഈ പാത്രത്തിൽ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് അലോവേര ജെൽ ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുത്താൽ മതി, കാരണം നമ്മൾ അലോവേര ജെല്ല് മാത്രം ഉപയോഗിച്ചല്ല ഇത് മിക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് അലോവേര ജെല്ലും കൂടി ഇട്ട് കൊടുക്കാം. കാരണം ഇത് കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് പോലും ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് നല്ല മാറ്റമുള്ളതാണ്. ഇപ്പം ഞാൻ കുറച്ച് അലോവേര ജെൽ എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. പച്ചപ്പാലായിരിക്കണം, തിളപ്പിച്ച പാലൊന്നും ഒഴിച്ചു കൊടുക്കരുത്. പച്ചപ്പാലൊഴിച്ച് കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിലുള്ള അലോവേര ജെല്ലും പാലും ഒഴിച്ചു കൊടുത്താൽ മതി നമുക്ക്. അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് ഇത്ര അളവെന്നൊന്നുമില്ല.
ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് മഞ്ജിഷ്ട എന്ന് പറയുന്നത്. നമ്മുടെ പല പല അസുഖങ്ങൾക്കും ഇത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ മഞ്ജിഷ്ട ഇട്ട് എണ്ണ കാച്ചി ഉപയോഗിക്കാവുന്നതാണ്. അതൊക്കെ വളരെയധികം നല്ലതാണ്. കാരണം ത്വക്ക് സംബന്ധമായ പല അസുഖങ്ങൾക്കും ഈ മഞ്ജിഷ്ട ഇട്ട് എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത് നല്ല രീതിയിലുണ്ടോ, നല്ല നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഉണ്ട്, നല്ല രീതിയിൽ മിക്സായി കിട്ടി. ഇനിയിപ്പോൾ നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടിരിക്കണം. നല്ല ക്ലീൻ ആയിരിക്കണം. ക്ലീനായ ഫേസിൽ വേണം അത് ഉപയോഗിക്കാനായിട്ട്. നമ്മൾ ഒരു രണ്ടാഴ്ച കൂടുതലായി ക്ലെൻസിങ് ഒക്കെ ചെയ്തിട്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാല പാലോ എടുത്ത് നമുക്ക് തൈരോ എന്തെങ്കിലും എടുത്ത് നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പം ക്ലെൻസ് ചെയ്തതാണ്. കാരണം കഴിഞ്ഞ ദിവസവും കൂടി ഞാൻ ക്ലെൻസ് ചെയ്തതാണ്. അതുകൊണ്ട് ഞാനിന്ന് ക്ലെൻസ് ചെയ്യുന്നില്ല. ക്ലെൻസ് ചെയ്യേണ്ടുന്നവർക്ക് ക്ലെൻസ് ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ ഇതുപോലെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ബ്രഷ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, കൈ കൊണ്ടായാലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ഫേസിലെല്ലാം നല്ല രീതിയിൽ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുഖത്തൊക്കെ ഒരുപാട് കാരയൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ മുഖക്കുരുവൊക്കെ നിറയെ ഉണ്ടെങ്കിൽ നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഒരു ടവല് നല്ല ചെറിയൊരു നമുക്ക് താങ്ങാൻ പറ്റുന്ന ചൂടിലുള്ള ചൂടിൽ ഈ ഒരു ടവല് മുക്കിയതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തതിന് ശേഷം ആ ടവല് കൊണ്ട് നമുക്ക് മുഖമൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. കാരണം അപ്പോൾ ഒരു ചെറിയൊരു ചൂടൊക്കെ അടിക്കുമ്പോഴത്തേന് ഈ കാരയൊക്കെ മാറുന്നത്, കാരയും അതുപോലെ തന്നെ മുഖക്കുരുവൊക്കെ നല്ല രീതിയിൽ പെട്ടെന്ന് മാറിക്കിട്ടുന്നതിന് വളരെയധികം സഹായിക്കും. നമ്മുടെ ഓപ്പൺ ഹോൾസ് എല്ലാം നന്നായിട്ട് ഓപ്പണായി കഴിഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഓപ്പണായി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഗുണം കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അങ്ങനെ കൂടി ഉപയോഗിക്കാവുന്നതാണ്. അത് മുഖക്കുരുവൊക്കെ നല്ല മുഖക്കുരുവൊക്കെ നിറച്ച് മുഖക്കുരുവൊക്കെ ഉണ്ട്, മുഖക്കുരുവൊക്കെ പൊട്ടി നിൽക്കുകയാണ്, അങ്ങനെയൊക്കെ ഉള്ളവർക്കും അതുപോലെ തന്നെ മൂക്കിൻ്റെ ഈ സൈഡിലും ഈ ഭാഗത്തുമൊക്കെ നിറച്ച് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഉപയോഗിക്കുക. അങ്ങ അങ്ങനെ ചൂടാക്കിയതിന് ശേഷം മുഖം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാ ടവൽ കൊണ്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. സ്റ്റീമർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റീം ചെയ്യാവുന്നതാണ് ഫേസൊക്കെ.
ഇനിയിപ്പോൾ നമുക്ക് ഫേസിലെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം വരാം. ഇപ്പോൾ ഞാനിത് ഫേസിലെല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകത്ത് വരെ മാത്രം മതി. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമൊക്കെ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഒരു രണ്ട് മാസമൊക്കെ തുടർച്ചയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിമംഗല്യമൊക്കെ പെട്ടെന്ന് മാറി കിട്ടുന്നതായിരിക്കും. കരിമംഗല്യം വന്ന വന്നു കഴിയുമ്പോൾ കണ്ടിട്ടില്ലേ, നമ്മൾ കണ്ടിട്ടില്ലേ കുറേ ആൾക്കാരുടെ മുഖത്തൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ കവിളുകളിലൊക്കെ ഒരു ബ്രൗൺ കളറിലൊരു പാട് വന്ന് കിടക്കുന്ന, അതൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്തതിന് ശേഷം കാണാം. നമുക്ക് മുഖമെല്ലാം ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. മുഖമെല്ലാം നന്നായിട്ടൊന്ന് തുടച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിലൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഉണ്ട്, നല്ലൊരു മാറ്റമൊക്കെ നമ്മുടെ ഫേസിനുണ്ട്. അത് നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെയധികം മാറ്റം ഉണ്ടാവുന്നതാണ്. ഇപ്പം തന്നെ ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു മാറ്റമൊക്കെ ഉണ്ട്. നല്ലൊരു ഭംഗിയൊക്കെ വരുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളും ചെറിയ ചെറിയ കുത്തുകളുണ്ടല്ലോ, ഒരു ബ്രൗൺ കളറിലുണ്ടാവുന്ന ചെറിയ ചെറിയ കുത്തുകളൊക്കെ, അതൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.